Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം ശിവരാത്രി വരാൻ പോവുകയല്ലേ, രണ്ട് ദിവസത്തിനകം ശിവരാത്രി ഉണ്ടാവും. അപ്പം ഇതിന് വേണ്ടിയിട്ട് എനിക്കൊരു മൂന്ന് നാല് ഓർഡർ ഉണ്ടായിരുന്നു ഹാൻഡ് വർക്കുള്ള കുർത്തിക്കും ബ്ലൗസിനും വേണ്ടിയിട്ട്. ഞാൻ ഇപ്പോൾ ബ്ലൗസല്ല കുർത്തിയാണ് കാണിക്കുന്നത്. സിമ്പിളായിട്ട് മതിയെന്നാണ് കസ്റ്റമറുടെ ആവശ്യം. അപ്പം നെക്കിന് മാത്രം മതി. അപ്പം അവർ എനിക്ക് ഡ്രോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന കസ്റ്റമറാണ്, സ്റ്റിച്ച് ചെയ്യുന്ന ഷോപ്പിൽ ഉള്ളവരാണ്. അപ്പം അങ്ങനെ കിട്ടിയ ഓർഡറാണ് കേട്ടോ, എന്നെ അറിയുന്നവരാണ്. അപ്പം ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ നോക്കി ഇപ്പോഴത്തേനും ഞാൻ എങ്ങും കണ്ടതല്ല, ഞാൻ തന്നെ ഒന്ന് ഗസ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ഡിസൈൻ ഞാൻ പരമാവധി ഞാൻ അധികം എങ്ങും കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വർക്കാണ്. അതിലേക്ക് വേണ്ടിയിട്ട് എനിക്ക് കസ്റ്റമർ തന്നെ നെക്ക് ഡ്രോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോ ചെയ്ത് തരാൻ പറഞ്ഞിരുന്നു ഞാൻ. അവർ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവരാണല്ലോ. അപ്പം അങ്ങനെ ഒരു നിശ്ചിത അകലത്തിൽ ഒരര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഗ്യാപ്പിട്ട് ഓരോ ഡോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ജസ്റ്റ് ഡോട്ടിട്ട് ഡോട്ടിട്ട് പോവുക. എന്നിട്ട് അതിനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക ഇതുപോലെ. ഇതും ഞാൻ അളവൊന്നും എടുത്തിട്ടില്ല, നമുക്ക് ഡിസൈൻ അറിയാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെയൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പം ഒരെൻഡിൽ നിന്ന് വരയ്ക്കാതെ സെൻറ്ററിൽ നിന്ന് തുടങ്ങുന്നതും നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പം സെൻറ്ററിൽ നിന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് വശത്തേക്കും ഈക്വലായിട്ട് പോകും. എനിക്കിപ്പോൾ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടും വലിയ കുഴപ്പമില്ലാതെ കിട്ടി, അതുകൊണ്ടാണ് അങ്ങനെ വന്നത് കേട്ടോ. ഞാൻ ആക്ച്വലി ഞാൻ മറന്നുപോയി സെൻറ്ററിൽ നിന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൗണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഒരു മൂന്ന് മൂന്ന് റൗണ്ട് കണക്കാക്കി അതിൻ്റെ സെൻറ്ററിൽ രണ്ടെണ്ണം, പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഒരെണ്ണം, അങ്ങനെ ഇതുപോലെ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലം നിരപ്പ നിരത്തി പിടിച്ച് എല്ലാം കൂടെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് തന്നെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് കോസ്റ്റും കുറച്ച് കുറഞ്ഞ് കിട്ടും, ഡിസൈൻ കാണാനൊരു വെറൈറ്റി ഉണ്ടാവുകയും ചെയ്യും. മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഇതിപ്പം നമുക്ക് ഈ വർക്ക് നമുക്കൊരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കാനും സ്ലീവിലൊക്കെ ഫില്ലിങ്ങായിട്ട് കൊടുക്കാനും നല്ലൊരു വർക്കാണ് ഇത്. സ്ലീവിൻ്റെ എൻഡിലും കുറ ചുരു കുർത്തിയുടെ യോക്കിനും പിന്നെ ബ്ലൗസിൻ്റെ നെക്കിനും ഒക്കെ നമുക്ക് ഫില്ലിങ്ങായിട്ട് നല്ല നല്ല ഫില്ല് ചെയ്ത് നിൽക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. നമുക്ക് തീരെ വലുപ്പം കുറച്ചും നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഞാൻ ബാക്കിയുള്ള ഡിസൈനെല്ലാം വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഒരെണ്ണം വിട്ടതിന് ശേഷം അങ്ങനെ വരച്ച് വരച്ച് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. ഇപ്പോൾ എൻഡ് ഇതിൽ ഞാൻ ചെറിയൊരു ചേഞ്ച് വരുത്തിയിരിക്കുന്നത് ആ എൻഡ് പോർഷൻ ഉണ്ടല്ലോ, അതിൻ്റെ ആ ആ ഡ്രോപ്പ് പോലെ വരാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു ചെറുതായിട്ടൊരു ഡ്രോപ്പ് ഷേപ്പ് കൊടുക്കുന്നുണ്ട് എൻഡിൽ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതുപോലെ ഞാൻ ആ വരച്ച് ആദ്യം വരച്ചതിൽ തമ്മിലുള്ള ഒരു വ്യത്യാസം കണ്ടില്ലേ? അപ്പം ആ എൻഡ് പോർഷൻ ചെറിയൊരു ഡ്രോപ്പ് ഷേപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിൻ്റെ സെൻട്രൽ പോർഷൻ വരുമ്പം അവിടെയും ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ലീഫ് പെറ്റൽ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പം ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു മൂന്ന് മീറ്റർ മെറ്റീരിയൽ കസ്റ്റമർ ആയിട്ട് എനിക്ക് തന്നതാണ്. റോ കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. റോ കോട്ടനാണ്, സ്ലബ് എന്നും ഇതിന് സ്ലബ് കോട്ടൺ എന്നും ഇതിന് പറയും. ഇത് വൺ ടൈപ്പ് ഓഫ് ചുരുങ്ങുന്ന മെറ്റീരിയലാണ്. അപ്പം ഇത് ഈ ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് നനച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ രാത്രിയിലാണ് ഇതിപ്പോൾ വർക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കസ്റ്റമർ ഡ്രോ ചെയ്ത് തന്നതാണ്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവരായതുകൊണ്ട് നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യം വന്നില്ല. അപ്പം തയ്യൽ തുമ്പ് മുകളിൽ വിട്ടതിന് ശേഷം ഇങ്ങനെ ഡ്രോ ചെയ്ത് തന്നു. ഞാൻ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഡ്രോ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതായിരിക്കും നമുക്ക് കുറച്ചുകൂടി എളുപ്പം.
ഇനി നമുക്ക് വർക്ക്
സ്റ്റാർട്ട് ചെയ്യാൻ ഞാനിപ്പോൾ ഫ്രെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഫ്രെയിമിലിട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ട്യൂട്ടോറിയലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പം ഫ്രെയിമാണ്. കുറച്ചുകൂടി അടുത്ത് കിട്ടാനായിട്ട് ഫ്രെയിമായിട്ട് ഫ്രെയിം എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ റെയിൻബോ ഷുഗർ ബീഡാണ് എടുത്തിരിക്കുന്നത്. നല്ല ഷൈനിങ് ഉള്ള ബീഡാണ്. അപ്പം കട്ട് ബീഡിൻ്റെ അത്രയും ഷൈനിങ് കിട്ടത്തില്ല, പക്ഷേ നല്ല നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ്, സോറി ബീഡാണ് കേട്ടോ. ഷുഗർ ബീഡാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഫോർ എം എമ്മിൻ്റെ റൗണ്ട് പീച്ച് കളറ് പേളും എടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ബീഡാണ്, പീച്ച് കളറ് പീച്ച് കളറാണ് കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അവരുടെ ഇതിൻ്റെ പാൻറ്റും ഷോളും പീച്ച് കളറാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പീച്ച് കളറും ഗോൾഡും കൂടെ യൂസ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വേറെ ഷോളുകളും നമുക്ക് യൂസ് ചെയ്യാവുന്ന കോൺട്രാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് ഷോളും പാൻറ്റും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഞാൻ രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് കൂടുതൽ എനിക്ക് കൂടുതൽ കംഫർട്ടായിട്ടുള്ളതും ഞാൻ പറഞ്ഞു തരാം. ആ നമ്മൾ ആ ഡോട്ട് ആദ്യം കൊടുത്തല്ലോ, ആ ഡോട്ടിലെല്ലാം തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് നമ്മൾ ഈ ഫോർ എം എമ്മിൻ്റെ ബീഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഫോർ എം എമ്മിൻ്റെ ബീഡ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ലോക്ക് ഇട്ട് കൊടുത്ത് തന്നെ പോണേ, ലോക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം അതിന് ശേഷമാണ് ഞാൻ ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യം ഞാൻ ആ ഒരു സൈഡ് ഒറ്റ ബൂട്ട ഒന്ന് ചെയ്ത് കാണിക്കാം. അതിനുശേഷം അതുപോലെ തന്നെയാണ് ബാക്ക് ബാക്കിയുള്ളതും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ ഒത്തിരി ലോങ് ആവില്ല. ഇത് സ്റ്റിച്ച് ചെയ്യേണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. കസ്റ്റമർ തന്നെ സ്റ്റിച്ച് ചെയ്യും. അപ്പം അതുകൊണ്ട് ആ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു പോകാം. ഇതുപോലെ തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഉണ്ടോ ഒറ്റ ഒറ്റ ബീഡ് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ലോക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന വ്യത്യാസം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം.
ഇപ്പം നമ്മൾ ആ ഒരു അഞ്ച് എത്ര ആറ് ബീഡ് ആറ് ബീഡെല്ലാം തന്നെ അവിടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ആണ് ഞാനിപ്പം അവിടെ ഒരു ലൈനിൻ്റെ മിസ്സിങ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ആ റൗണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അവിടെ നമ്മുടെ ബോർഡറായിട്ട് കൊടുക്കണ നെക്ക് നെക്ക് ലൈനില്ലേ, അതൊന്ന് ആ നെക്ക് ലൈനിൽ കൂടെ തന്നെ ജസ്റ്റ് ഒരു ഒരു ചെയിൻ കൊടുക്കുക. ചെയിൻ ബീഡിൽ തന്നെ ചെയിൻ കൊടുക്കുക. ഇനി അന്ന് നമുക്ക് രണ്ട് ബീഡ് രണ്ട് ബീഡ് വെച്ചിട്ട് റൗണ്ടായിട്ട് ചെയ്ത് കൊടുക്കുക. അത് ഓരോ റൗണ്ടായിട്ടാണ് കണക്കാകുന്നത്. Half round half round half round വെച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഡ് രണ്ട് ബീഡ് രണ്ട് ബീഡ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് കൂടുതൽ തുങ്ങി വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് ആ ഷേപ്പും കറക്റ്റായിട്ട് കിട്ടാനായിട്ട് ചാൻസ് കുറവായിരിക്കും കേട്ടോ. രണ്ട് ബീഡിൽ മാക്സിമം രണ്ട് ബീഡിട്ട് തന്നെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ആ ബോർഡർ ലൈൻ കീപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ഓരോ ഹാഫ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി ആ ഹാഫ് റൗണ്ട് തീരുമ്പം തീരുമ്പം ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഹാഫ് റൗണ്ട് അവിടെ ചെന്ന് എത്തിയല്ലേ, അതിന് ശേഷം ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ഒരു ഒരു രണ്ട് ബീഡ് മുകളിലായിട്ട് വേണം നമുക്ക് രണ്ട് രണ്ടാമത്തെ ലെയർ ഹാഫ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കണ്ടോ, ഇതൊന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് വീണ്ടും മുകളിൽ ഒരു സ്റ്റിച്ച് കൊടുത്ത് ഒരു രണ്ട് ബീഡ് മുകളിലായിട്ടാണ് ഞാൻ ആ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഫിനിഷിങ് കിട്ടത്തുള്ളൂ. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. കണ്ടോ, ബാക്ക് സ്റ്റിച്ച് കൊടുത്തു. ഇനി അവിടെ നിന്ന് വലിച്ചെടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ച് മുകളിൽ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അതിനുശേഷം രണ്ട് ബീഡ് മുകളിൽ, രണ്ട് ബീഡ് കഴിഞ്ഞ രണ്ട് ബീഡിൻ്റെ മുകളിലായിട്ടാണ് അടുത്ത നമ്മൾ റൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, എന്നാലാണ് നമുക്ക് ഹാഫ് ഹാഫ് റൗണ്ട് നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് ഒരു ഒരു റൗണ്ടിൻ്റെ അടുത്ത് തന്നെ അടുത്ത റൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് തൊട്ടടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പം അവിടുത്തെ തിക്നെസ് കൂടുതലായിട്ട് നമുക്ക് തോന്നും. നമുക്ക് നമ്മുടെ ലീഫിൻ്റെയൊക്കെ എൻഡ് ചെയ്ത് ഓർക്കുന്നില്ലേ, അതുപോലെ തന്നെ രണ്ട് ബീഡ് മുകളിലേക്ക് കയറ്റി ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. എന്നാൽ നമുക്ക് കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് ആ ഹാഫ് റൗണ്ട് ഒരു ഹണി കോമ്പ് ഷേപ്പിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. വൃത്തിയായിട്ടിരിക്കും, നല്ല ഫില്ലിങ്ങിന് പറ്റിയൊരു സ്റ്റിച്ചാണ്. ഇനി നമുക്ക് ആ ലൈൻ കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ബോർഡർ ചെയ്തെടുത്താലാണ് നമുക്ക് ആ വർക്കിന് നല്ല ഫിനിഷിങ് കിട്ടത്തുള്ളൂ. ആ ബോർഡർ ആദ്യം ഫിനിഷ് ചെയ്തെടുക്കുക. ഞാനിപ്പം വൺ സൈഡ് ചെയ്ത് ഭാഗം മാത്രം ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ബോർഡർ ഫുള്ള് കാണിക്കാത്തത്. ഇപ്പം ആ സൈഡ് മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്ത് പോവുകയാണ്, ബാക്കിയുള്ളത് മുഴുവനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഞാൻ ആ എൻഡ് പോർഷൻ ഡ്രോപ്പ് ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് ഇതുപോലെ തന്നെ ഡ്രോപ്പ് ഷേപ്പിലേക്ക് കൊണ്ടുവന്ന് മുകളിലായിട്ട് ഒരു സ്റ്റിച്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ബീഡ് താഴെയായിട്ട് ഒരു ജസ്റ്റ് ഒരു ചെയിൻ കൊടുക്കുക. കണ്ടോ, ഈ രീതിയിൽ ജസ്റ്റ് ഒരു ചെയിൻ കൊടുത്ത് വീണ്ടും നമുക്ക് അപ്പോൾ ആ ഡ്രോപ്പ് ഷേപ്പ് കിട്ടി.
അതിന് ശേഷം നമുക്ക് താഴെ കൊണ്ടുവന്ന് അതിൻ്റെ അതിൻ്റെ ഹാഫ് പോർഷൻ അവിടെ എൻഡ് ചെയ്യുക, അവിടെ നോട്ടിട്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ആദ്യം ഞാനിപ്പോൾ റൗണ്ട് ബീഡാണല്ലോ ആദ്യം വെച്ചത്. അങ്ങനെ ചെയ്ത് ചെയ്യാതെ നമ്മൾ നമ്മളാ കൊടുത്തിരിക്കുന്ന ലൈനിൽ കൂടി ആ ഹാഫ് റൗണ്ട് ആദ്യം ഷുഗർ ബീഡ് വെച്ചിട്ട് ആദ്യം ഹാഫ് റൗണ്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ റൗണ്ട് ബീഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഇതിപ്പോൾ നമ്മൾ നമ്മൾ ഫസ്റ്റ് ചെയ്ത ഈ ബൂട്ട കണ്ടാൽ മനസ്സിലാകും, അത് ഫസ്റ്റ് നമ്മൾ ആ കൊടുത്ത റൗണ്ട് ബീഡ് നമ്മൾ ആ റൗണ്ടിൻ്റെ ഹാഫ് റൗണ്ടിൻ്റെ ഇടയ്ക്കും ഒരു സെൻറ്റർ അല്ലാണ്ട് ചെറിയൊരു മാറ്റം വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഹാഫ് റൗണ്ട് ആദ്യം കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് ആ റൗണ്ട് ബീഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റർ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ അടുത്ത് ലാസ്റ്റ് ചെയ്തത് മുഴുവനും ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ആദ്യം ആ റൗണ്ട് കംപ്ലീറ്റ് കൊടുത്തതിന് ശേഷം സെൻട്രലായിട്ടാണ് ഈ റൗണ്ട് ബീഡ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആദ്യം റൗണ്ട് ബീഡ് വെക്കാതെ ഷുഗർ ബീഡ് എല്ലാം കൊടുത്തതിന് ശേഷം നടുക്കായിട്ട് റൗണ്ട് ബീഡ് വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching. Bye.